സാർ, ആ പരീക്കുട്ടിയുടെ ഭാര്യ കാണാൻ വന്നിട്ടുണ്ട്.
വരാൻ പറയും.
ആ, ചെന്നോളൂ.
സാർ നമസ്കാരം.
നമസ്കാരം, ഇരിക്കൂ.
നമസ്കാരം.
വേണ്ട, നിന്നോളാ. പരീക്കുട്ടീൻ്റെ ഭാര്യയാണ്.
ആ അറിയാം.
സാറേ, സുഗുണൻ സാറ് വിളിച്ചിരുന്നു സാറേ.
ആ, പുഷ്പയുടെ ഭർത്താവല്ലേ?
അതെ അതെ അതെ.
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു.
ആ അല്ല, വിളിക്കാന്ന് പറഞ്ഞിരുന്നു സാറേ.
ആ ആ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മുപ്പതിന് സ്വന്തം ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതുന്ന പരാതിയല്ലേ ഇത്?
ആണ്.
ആ, ആളെവിടെ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇത് തന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മൂപ്പര് വന്നായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ആ വിവരം നിങ്ങളിവിടെ ഇൻഫോം ചെയ്തായിരുന്നോ?
ഇല്ല,
ഇല്ലല്ലോ. ഈ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അയാൾ മിസ്സിങ്ങിലാണ്. അതെന്താ നിങ്ങൾ ചെയ്യാത്തേ?
അതിപ്പോ വേണമെങ്കിൽ ഞാൻ എഴുതി തരാം മൂപ്പര് വന്നെന്ന്.
ഇയാളെ പിടിക്കുന്നതിന് മുമ്പായിരുന്നുവെങ്കിൽ അത് ഓക്കെ, ഇനി നിവർത്തിയില്ല.
അല്ല സാറേ, അവരൊന്നിച്ചിപ്പോൾ സുഖമായിട്ട് താമസിക്കുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല.
ഇനി പക്ഷേ എനിക്ക് വിടാൻ നിവർത്തിയില്ല
മാത്രല്ല സാറേ, അതിപ്പോ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞല്ലോ.
എന്ന് പറഞ്ഞാൽ പറ്റുമോ? അയാളിപ്പോൾ മിസ്സിങ്ങിലാണ്. ഈ പരാതി നിലനിൽക്കുന്നിടത്തോളം കാലം അയാൾ മിസ്സിങ്ങിലാണ്.
ശ്ശെ, എന്താണ് ഇപ്പോ ഇനി
അല്ല സാറേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ നോക്കണം, നമുക്ക് ആളെ വിട്ട് കിട്ടണം.
ആളെ ഇനി കോടതി ഹാജരാക്കി മജിസ്ട്രേറ്റിൻ്റെ ഓർഡർ വാങ്ങണം.
മൂപ്പര് എൻ്റെ കൂടെ വിട്. സാറ് പറയുമ്പോ എപ്പോഴാച്ചാ ഞാൻ കോടതിയിൽ കൊണ്ടുവരാം.
അതൊന്നും പറ്റില്ല. മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവില്ലാതെ അയാളെ നിങ്ങളുടെ കൂടെ വിടാൻ എനിക്ക് കഴിയില്ല. നാളെ തന്നെ അദ്ദേഹത്തിനെ കോടതി ഹാജരാക്കാം. നിങ്ങളുടെ കൂടെ വിടാനുള്ള നടപടി സ്വീകരിക്കാം. പൊക്കോളൂ.
സാറേ, പരി പരീക്കുട്ടിയെ ഒന്ന് കാണാൻ പറ്റുമോ? ഇവർക്ക് ഒന്ന് കാണാൻ
പരീക്കുട്ടി, പരീക്കുട്ടി.
നിങ്ങളെന്ന് വിടൂല, നാളെ കോടതിയിൽ കൊണ്ടുപോകണമെന്ന്.
ഏ
ഞാൻ നാളെ രാവിലെ കോടതിയിലേക്ക് വരാം.
എന്നുവെച്ച് പൊക്കോ പൊക്കോ, വാസുട്ടിയൊക്കെ ഉണ്ടല്ലോ.
ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് വരണ്ട കേട്ടോ. നീ മിസ്സിങ് ആണേ.
ഉം.
കേസ് എന്താണെന്ന് മനസ്സിലായ? അന്ന് വിക്ക് മാറാൻ വേണ്ടിയിട്ട് ആരോടും പറയാതെ ഏർവാടിക്ക് പോയില്ലേ? അപ്പോൾ ഇവിടെ റസിയ പരാതി കൊടുത്തിട്ടുണ്ടായി കാണാനില്ല എന്നും പറഞ്ഞ്. സാരമില്ല, രണ്ടു ദിവസം അവളുടെ ശല്യമില്ലാതെ ഇവിടെ സമാധാനമായിട്ട് ഇരുന്നൂടെ? ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.